എന്തത് അല്ലേ? ഒരേപോലെ ഇരിക്കുന്ന രണ്ട് ബലൂൺ, ഒരേ കളറല്ലേ, ഏകദേശം ഒരേ സൈസല്ലേ, ഒരേ ഷേപ്പല്ലേ? ഞാനേ ഈ ബലൂൺ ഒന്ന് വിടുക. എന്റെ വലത്തെ കയ്യിലിരുന്ന ബലൂണെ ഞാനൊന്ന് താഴെ ഇട്ടു. ആ, ഇത് അതെന്താ ഒരു ബലൂൺ ഞാൻ കൈവിട്ടപ്പോ താഴെ പോയതും മറ്റൊരു ബലൂൺ ഞാൻ കൈവിട്ടപ്പോ മേളിൽ പോയതും? ഒരു ബലൂണിന്റെ അകത്തെന്തായിരുന്നു? കാർബൺ ഡൈ ഓക്സൈഡ് ആയിരുന്നു അല്ലേ? ഇതിന്റെയോ നൈട്രജൻ ആയിരുന്നോ അല്ലേ? ഈ രണ്ട് ബലൂണും രണ്ട് മനുഷ്യരെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ചില മനുഷ്യരെ നമ്മൾ കൈവിട്ടാലേ ഒരു താഴെ പോവും. ചില മനുഷ്യരെ കൈവിടുമ്പോഴാണ് അവർ മേലെ പോകുന്നത്. പലപ്പോഴും നമ്മളെ ചിലരൊക്കെ കൈവിട്ട് കളയുമ്പോൾ നമ്മളൊക്കെ അങ്ങ് താഴെ പോയി, ജീവിതത്തിൽ ഒരുപാട് താഴെ പോയി അങ്ങ് ഇല്ലാതായി പോകുന്ന.